ഉത്ഥാനം ചെയ്ത ഈശോ സ്വർഗാരോഹണത്തിന് മുൻപ് ശിഷ്യരോട് ആഹ്വാനം ചെയ്തു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ആ ദൗത്യം ഏറ്റെടുത്ത ശിഷ്യന്മാർ ഈശോയെയും അവിടുത്തെ പ്രബോധനങ്ങളെയും കുറിച്ച് ലോകം മുഴുവൻ സഞ്ചരിച്ചു പ്രസംഗിച്ചു. അങ്ങനെ ഈശോയാകുന്ന സുവിശേഷം എല്ലായിടത്തും എത്തി. ഓരോ സ്ഥലത്തും അവരുടെ പ്രസംഗം കേട്ട് വിശ്വസിച്ചവർ മാമോദീസ സ്വീകരിച്ച് ഒരു സമൂഹമായി മാറി. അവിടങ്ങളിലെല്ലാം സഭ രൂപം കൊണ്ടു. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രൂപം കൊണ്ട 24 വ്യക്തിഗത സഭാ സമൂഹങ്ങളുടെ കൂട്ടായ്മയാണ് പരിശുദ്ധ കത്തോലിക്ക സഭ. ലളിതമായി പറഞ്ഞാൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രൂപപ്പെട്ടതും വിശുദ്ധ പത്രോസിന്റെ പിൻഗാമികളായ മാർപ്പാപ്പമാരോട് ചേർന്ന് നിൽക്കുന്നതുമായ സ്വയം ഭരണാധികാരമുള്ള 23 പൗരസ്ത്യ സഭകളുടെയും പാശ്ചാത്യ സഭയായ ലത്തീൻ സഭയുടെയും കൂട്ടായ്മയാണ് തിരുസഭ.